തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച കെട്ടിടം തുറന്നുകൊടുത്തു. 40 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മുൻ എംപി എ.എം. ആരിഫിന്റെ പ്രാദേശിക വികസന ഫണ്ടാണ് കെട്ടിട നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിനായി 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. മുഴങ്ങോടി പാലശ്ശേരി ലേഖ സതീഷ് ദമ്പതിമാർ പഞ്ചായത്തിന് നൽകിയ 8 സെന്റ് സ്ഥലത്ത് മുൻ എംപി എ.എം. ആരിഫിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ വിനിയോഗിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ ശ്രീമതി ബിന്ദു വിജയകുമാറിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതിയുടെ നേതൃത്വം വന്നതിന് ശേഷം പല പദ്ധതികളും വളരെ വേഗത്തിലാക്കുവാനും പൂർത്തീകരിക്കുന്നതിനും ഒരു ജനപ്രതിനിധി എന്നുള്ള, നേരത്തെയും ശ്രീമതി ബിന്ദു വിജയകുമാർ പഞ്ചായത്ത് അംഗമായിരുന്നു, ശ്രീ തൊടിയൂർ വിജയൻ നേരത്തെ പഞ്ചായത്ത് അംഗമായിരുന്നു. അങ്ങനെ അനുഭവ പരിചയമുള്ള ആളുകളുടെയൊക്കെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ കാര്യക്ഷമമായ രീതിയിൽ വളരെ വേഗത്തിൽ ഈ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതും സന്തോഷമാണ്. വികസന പ്രവർത്തനങ്ങളെ കാര്യത്തിൽ നമുക്ക് ആർക്കും കക്ഷി രാഷ്ട്രീയമില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത് പ്രധാനപ്പെട്ട പ്രശ്നം ഗ്രാമീണ റോഡുകളുടെ തകർച്ചയാണ്. പഞ്ചായത്ത് മെമ്പർമാർ എല്ലാം വല്ലാതെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരികയാണ്. ഇപ്പൊ ഏതായാലും പഞ്ചായത്ത് ഇലക്ഷൻ ആണ്. ചിലർ പറയുന്നുണ്ട്, ഇപ്പൊ സുധീർ കാരിക്കൽ സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിൽക്കുന്നില്ലെന്നാണ് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ സ്വാഗതം പറഞ്ഞു. വസ്തു ലഭിക്കാൻ പരിശ്രമിച്ച മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രനെ എംഎൽഎ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ എസ് കലേലിഭാഗം, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി രാജീവ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷബ്ന ജവാദ്, കെ ശ്രീകല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുധീർ കാരിക്കൽ, സുനിത അശോക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നജീം മണ്ണേൽ, സിഒ കണ്ണൻ, തൊടിയൂർ വിജയകുമാർ, പുളിമൂട്ടിൽ ശുഭകുമാരി, കെ ധർമ്മദാസ്, ടി ഇന്ദ്രൻ, എൽ സുനിത, ജഗദമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.